കനത്ത മഴയിൽ ഇടുക്കി അടിമാലി ടൗണിന് സമീപം പള്ളിക്കുന്നിൽ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് രണ്ട് വീടുകൾ അപകടാവസ്ഥയിലായി. ജലജ എന്ന വീട്ടമ്മ വാടകയ്ക്ക് താമസിച്ചു വന്നിരുന്ന വീടിന്റെ പിൻഭാഗം പൂർണ്ണമായി തകർന്നു. ഇതിനോട് ചേർന്നുള്ള മറ്റൊരു വീടും അപകടാവസ്ഥയിലാണ്.
കഴിഞ്ഞ രാത്രിയിൽ പെയ്ത ശക്തമായ മഴയിലാണ് അടിമാലി ടൗണിന് സമീപം പള്ളിക്കുന്നിൽ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് രണ്ട് വീടുകൾ അപകടാവസ്ഥയിലായിട്ടുള്ളത്. ഇരു വീടുകളിലും കുടുംബങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നവരാണ്. ജലജ എന്ന അറുപതുകാരി തനിച്ചു വാടകയ്ക്ക് താമസിക്കുന്ന വീടിന് പിൻഭാഗത്തേക്ക് മൺതിട്ട ഇടിഞ്ഞു വീഴുകയായിരുന്നു. സംഭവത്തിൽ പരിക്കുകളില്ലാതെ ജലജ രക്ഷപ്പെട്ടു. മണ്ണിടിഞ്ഞതിനെ തുടർന്ന് വീടിന്റെ പിറകുഭാഗം തകർന്നു. തനിച്ചു താമസിക്കുന്ന ജലജയ്ക്ക് വാടക വീട് അപകടാവസ്ഥയിലായതോടെ താമസിക്കാൻ ഇടമില്ലാതായി.
രാത്രിയിൽ ഭീകരമായ ശബ്ദത്തോടു കൂടി മണ്ണും കല്ലും എല്ലാം ഉരുണ്ട് വീട്ടിലേക്ക് വന്നു. അപ്പം ഞാൻ കിടന്നില്ലായിരുന്നു. അപ്പോൾ രാത്രി രാത്രിയുടെ അവസ്ഥയിൽ എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പോലും നിർവാഹമില്ലാതെ ഞാൻ ഭയപ്പെട്ട് വീടിനുള്ളിലിരുന്നപ്പോൾ അടുത്തുള്ള വീട്ടുകാർ വന്ന് വിളിച്ചു, എല്ലാം ഉരുൾ പൊട്ടി പോരുവാണെന്ന്. ഭയങ്കരമായ കല്ലൊക്കെ വന്ന് ഉള്ളിലേക്ക് വന്നു. വീടെല്ലാം നഷ്ടപ്പെട്ടു. വീടെല്ലാം സാധന സാമഗ്രികളെല്ലാം ഇതിൻ്റെ അടിയിലായി. വീട് എൻ്റെ ജീവൻ മാത്രം തിരിച്ചു കിട്ടിയിട്ടുണ്ട്. എനിക്ക് പോകാൻ ഒരിടവും ഇല്ല. ഈ ഒട്ടേറെ രൂപ മുടക്കി പ്രയാസങ്ങൾ നേരിട്ടാണ് കുറേ ഒമ്പത് മാസമായിട്ട് വീട് അന്വേഷിച്ച് കളക്ട്രേറ്റിലും വില്ലേജിലും ഒക്കെ വന്നിട്ടും ആരും പരിഗണിക്കുന്നില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യണേ?
ജലജ താമസിച്ചു വരുന്ന വീടിന് പിറകുഭാഗത്തുള്ള വീടും അപകടാവസ്ഥയിലാണ്. ഈ വീടിനോട് ചേർന്നാണ് മണ്ണിടിഞ്ഞു പോന്നിട്ടുള്ളത്. കനത്ത മഴ തുടർന്നാൽ കൂടുതൽ മണ്ണിടിയുമോ എന്ന ആശങ്ക സമീപവാസികളായ ആളുകൾക്കുണ്ട്. തനിച്ചു താമസിച്ചു വരുന്ന ജലജയുടെ അടച്ചുറപ്പുള്ള ഒരു വീടിനായുള്ള കാത്തിരിപ്പ് കഴിഞ്ഞ ദിവസം Kerala Vision News റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ വാടക വീട് കൂടി മണ്ണിടിഞ്ഞ് അപകടാവസ്ഥയിലായി ജലജ കൂടുതൽ ദുരിതത്തിലായിട്ടുള്ളത്. Bineesh Antony, Kerala Vision News, Idukki.